ശിശുദിന പതിപ്പ്. ആമുഖം. ശിശുദിനം ഇന്ത്യയിൽ നവംബർ 14-ന് ആഘോഷിക്കുന്നു. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിന് കുട്ടികളോടുള്ള സ്നേഹവും വാത്സല്യവും കാരണമാണ് ഈ ദിനം ശിശുദിനമായി ആഘോഷിക്കുന്നത്.
ശിശുദിനപ്പാട്ട്. ശിശുദിനം. ശിശുദിനമെന്നത് എന്തെന്നാൽ ചാച്ചാജിയുടെ ജന്മദിനം. ഇന്നാണല്ലോ ആ സുദിനം, നവംബർ 14 എന്ന ദിനം. കുട്ടികൾക്കെന്നും പ്രിയദിനമാ, ഞങ്ങളുടെ സ്വന്തം ശിശുദിനമാ. ഈ ദിനം ഞങ്ങൾ കൊണ്ടാടും, ഞങ്ങളുടെ സ്വന്തം ശിശുദിനമായി.
ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്ന ദിവസം നവംബർ 14. ലോക ശിശുദിനം നവംബർ 20. ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര് ചാച്ചാജി. ജവഹർലാൽ നെഹ്റു ജനിച്ച വർഷം 1889. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര് മോത്തിലാൽ നെഹ്റു. മാതാവിൻ്റെ പേര് സ്വരൂപ് റാണി. ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളുടെ പേര് ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു പഞ്ചവത്സര പദ്ധതി അവതരിപ്പിച്ച വർഷം 1951.
ജവഹർലാൽ നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടുമുട്ടിയത് 1916 ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. ജയിൽ ജീവിതകാലത്ത് നെഹ്റു മകൾ ഇന്ദിരയ്ക്കയച്ച കത്തുകളുടെ സമാഹാരം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. അലഹബാദിലെ നെഹ്റുവിന്റെ കുടുംബ വീട് ആനന്ദ് ഭവൻ. ചാച്ചാജി കഥ. ഒരിക്കൽ നെഹ്റു തമിഴ്നാട്ടിൽ ഒരു മീറ്റിങ്ങിന് പോവുകയായിരുന്നു. അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഒരു പറ്റം ആളുകൾ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. നെഹ്റുവിനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം മുന്നോട്ട് നീങ്ങി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെയും അതിനു പുറകിൽ ഒരു ബലൂൺ വിൽപ്പനക്കാരനെയും അദ്ദേഹം കണ്ടു. ബലൂണുകൾ ആകാശത്ത് ഉയർന്നു നിൽക്കുന്നു. അതിന്റെ ചരടുകൾ മാത്രം വിൽപ്പനക്കാരന്റെ കയ്യിൽ. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. ആ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ട നെഹ്റു വാഹനം നിർത്തുവാൻ ആവശ്യപ്പെടുകയും ആ ബലൂൺ വിൽപ്പനക്കാരനെ കാണണമെന്നും ആവശ്യപ്പെട്ടു. ബലൂൺ വിൽപ്പനക്കാരൻ താൻ എന്തെങ്കിലും തെറ്റു ചെയ്തുവോ എന്ന ഭയത്തിൽ നെഹ്റുവിനെ തൊഴുതു നിന്നു. നമ്മുടെ നെഹ്റു അയാളുടെ കയ്യിൽ നിന്ന് ആ ബലൂണുകൾ മുഴുവനും വാങ്ങി അടുത്തു നിന്ന കുട്ടികൾക്ക് കൊടുക്കുകയും ബലൂൺ വിൽപ്പനക്കാരന് ആ ബലൂണിന്റെ വില നൽകുകയും ചെയ്തു. കിട്ടിയ ബലൂണുമായി തുള്ളിച്ചാടിയ ഒരു കൊച്ചു സുന്ദരിയെ ചാച്ചാജി പൊക്കി കയ്യിലെടുത്ത് സന്തോഷിപ്പിച്ചു. നിഷ്കളങ്കമായ അവരുടെ ചിരിയിൽ നെഹ്റുവും പങ്കുചേർന്നു.